ഹായ് പീപ്പിൾസ്, ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. ഏകദേശം ഒരു മന്ത് ഗ്യാപ്പിന് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്രാവശ്യത്തെ എൻ്റെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ cancer awareness. ക്യാൻസറിനെ കുറിച്ച് നിങ്ങളെല്ലാവരും ഒന്ന് ബോധവത്കരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഇപ്രാവശ്യത്തെ മോട്ടീവ്. നമുക്കറിയാം, എല്ലാ government ഹോസ്പിറ്റലും കഴിഞ്ഞൊരു മാസമായി, ലൈക്ക് ഫെബ്രുവരി മുതൽ മാർച്ച് എട്ട് വരെ cancer screening programmes conduct ചെയ്തിട്ടുണ്ടായിരുന്നു. breast ക്യാൻസേഴ്സ്, സ്തനാർബുദത്തിൻ്റെയും cervical ക്യാൻസറിൻ്റെയും അതേപോലെ oral ക്യാൻസറിൻ്റെയും screening പ്രോഗ്രാംസിൻ്റെ മെയിൻ മോട്ടീവ് എന്താണെന്ന് വെച്ചാൽ, ചെറിയൊരു screening ടെസ്റ്റ്, സിമ്പിളായിട്ടുള്ള screening ടെസ്റ്റ് ചെയ്ത് ഒരാൾക്ക് cancer ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടെത്തി, അഥവാ ഉണ്ടെങ്കിൽ തന്നെ അതിനെ പെട്ടെന്ന് തന്നെ ഐഡൻറ്റിഫൈ ചെയ്ത് ഡിറ്റക്റ്റ് ചെയ്തിട്ട് ഫലപ്രദമായ ചികിത്സ നൽകി ആ രോഗത്തെ ഭേദമാക്കുക എന്നുള്ളതാണ്. So what is cancer? Cancer എന്ന് പറഞ്ഞാൽ എന്താ? It's abnormal uncontrolled proliferation of cells. എന്ന് വെച്ചാൽ നമ്മുടെ ബോഡി അറിയാം, നമ്മുടെ ശരീരം ഉണ്ടാക്കിയത് സെൽസ്, കോശങ്ങൾ കൊണ്ടാണ്. ആ കോശങ്ങളെ പെറ്റ് പെരുകുന്നൊരു അവസ്ഥയാണ് cancer എന്ന് പറയുന്നത്. അത് അബ്നോർമൽ അൺകൺട്രോൾഡ് പ്രൊലിഫറേഷൻ, നമ്മുടെ ശരീരത്തിന് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ കോശങ്ങൾക്ക് പെറ്റ് പെരുകുന്ന ഒരു അവസ്ഥയാണ് cancer എന്ന് പറയുന്നത്. അതിപ്പം ബ്രസ്റ്റിലുള്ള സെൽസിന്, സ്തനത്തിലുള്ള കോശങ്ങൾക്കാണ് വ്യതിയാനം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ breast cancer, സർവിക്സിലുള്ള സെൽസിനാണെങ്കിൽ cervical cancer, സ്റ്റൊമക്കിലുള്ള ആമാശയത്തിലുള്ള സ്റ്റൊമക്ക് cancer എന്ന് പറയും. ഇൻസിഡൻസ് ഇൻ cancer എന്ന് പറയുന്ന സമയത്ത് according to latest statistics two thousand twenty two പ്രകാരം fourteen lakh sixty one thousand four twenty സെവനും two thousand twenty ത്രീയിൽ forty lakh ninety six thousand nine seventy two. അതായത് ഒരു വർഷം കൊണ്ട് തന്നെ ഏകദേശം മുപ്പതിനായിരം പേർക്ക് പുതിയതായി cancer രോഗങ്ങൾ കാണപ്പെട്ടു തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ മെയിൽസിൽ, അതായത് പുരുഷന്മാരിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന cancer ലങ് cancer, ശ്വാസകോശ സംബന്ധമായ ക്യാൻസറാണ്. മോസ്റ്റ് കോമൺ പുകവലിയൊക്കെ അവരിൽ കൂടുതലായി കാണുന്നത് കൊണ്ടാണ്. രണ്ടാമത് പ്രോസ്റ്റേറ്റ് ക്യാൻസറാണ്, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിൻ്റെ cancer. മൂന്നാമത് oral cancer, വായ സംബന്ധമായ cancer, കാരണം പുകവലി, മദ്യപാനം, മുറുക്ക് അതൊക്കെ അവരിൽ പുരുഷന്മാരിലാണ് കൂടുതലുള്ളത്. ഫീമെയിൽസ്, സ്ത്രീകൾ നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ breast cancer, സ്തനാർബുദം, രണ്ടാമത് cervical ഗർഭാശയഗളമുഖ ക്യാൻസറുമാണെന്നുള്ളത്. സോ breast cancer already പറഞ്ഞു, malignant tumour develop from cells in the breast. അതായത് നമ്മുടെ ബ്രസ്റ്റിലുള്ള സ്തനത്തിലുള്ള കോശങ്ങളുടെ കൺട്രോൾ, നമ്മുടെ ബോഡി കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ പറ്റി വരുന്നൊരു അവസ്ഥയാണ് cancer എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ സ്ത്രീകൾ കാണപ്പെടുന്നത് breast ക്യാൻസറാണ്. അതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്? അതായത് ചില ആൾക്കാർ, നമ്മൾ പറയാം ചില ആൾക്കാർ കുറച്ചുകൂടി റിസ്ക് ഉണ്ട് ഈ breast അല്ല ക്യാൻസേഴ്സ് ഉണ്ടാവാന്ന് പറയും. അപ്പോൾ എന്തൊക്കെയാണ് റിസ്ക് ഫാക്ടർ? രണ്ട് തരത്തിൽ നോൺ മോഡിഫയബിൾ ഉണ്ട്, മോഡിഫയബിൾ. നോൺ മോഡിഫയബിൾ എന്ന് വെച്ചാൽ നമുക്ക് മാറ്റാൻ പറ്റാത്ത റിസ്ക് ഫാക്ടേഴ്സ്, മോഡിഫയബിൾ നമുക്ക് മാറ്റാൻ പറ്റാവുന്ന റിസ്ക് ഫാക്ടേഴ്സുമാണ്. അപ്പോൾ നോൺ മോഡിഫയബിൾ എന്തൊക്കെയാണ് ഉണ്ടാവുക? ഒന്ന് പോസിറ്റീവ് ഫാമിലി ഹിസ്റ്ററി, പാരമ്പര്യമായിട്ടുണ്ടെങ്കിൽ. രണ്ടാമത് ജനറ്റിക്സ് ആവും, B R C A two gene mutation, ജനിതകമായിട്ടുള്ള വ്യതിയാനങ്ങൾ. മൂന്നാമത് previous history of radiation to chest wall, അതായത് മുപ്പത് വയസ്സിനുള്ളിൽ വേണ്ടാണ്ട് അൺവാണ്ടഡ് ആയിട്ടുള്ള റേഡിയേഷൻ എക്സ്പോഷറൊക്കെ നമ്മൾ ചെസ്റ്റ് വോളിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ. പിന്നെ ഏർലി മെനാർക്കി, മെൻസസ് വളരെ നേരത്തെയായ ആൾക്കാർക്ക്, ലേറ്റ് മെനോപോസ്, മാസമുറ വളരെ ലേറ്റായി നിന്ന ആൾക്കാർക്കൊക്കെ റിസ്ക് ഫാക്ടറാണ് ഉണ്ടാവുക എന്നുള്ളതാണ്.
മോഡിഫയബിൾ എന്ന് വെച്ചാൽ നമുക്ക് മാറ്റാൻ പറ്റാവുന്ന റിസ്ക് ഫാക്ടർ, ഒബീസിറ്റി, പൊണ്ണത്തടി, ആൽക്കഹോൾ, മദ്യപാനം, ഇതൊക്കെ മാറ്റാൻ പറ്റാവുന്ന റിസ്ക് ഫാക്ടേഴ്സാണ്. സൈൻസ് ആൻഡ് സിംറ്റംസ്, എന്തൊക്കെയാണ് രോഗലക്ഷണങ്ങൾ? Lump or mass in the breast, അതായത് നമ്മുടെ സ്തനത്തിൽ എന്തെങ്കിലും മുഴ, ഒരു തടിപ്പ് അനുഭവപ്പെടുക എന്നുള്ളത്. രണ്ടാമത് എൻലാർജ്ഡ് ലിംഫ് നോട്ട്സ്, കഴലുകൾക്കൊക്കെ വീക്കം വരിക, മെയിൻലി തോളിലുള്ള കഴലുകൾക്കൊക്കെ വീക്കം വരിക. മൂന്നാമത് change size and shape of breast, ബ്രസ്റ്റിൻ്റെ സൈസിലും ഷേപ്പിലൊക്കെ വ്യത്യാസങ്ങൾ, നിപ്പിളിൽ എന്തെങ്കിലും ചേഞ്ചസ്, നിപ്പിളിൽ ഡിസ്ചാർജ്, ബ്ലഡൊക്കെ ഡിസ്ചാർജ് ആയിട്ട് വരിക നിപ്പിളിന്. പിന്നെയുള്ളത് നമുക്ക് പിക്ചറിൽ കാണാം ഒരു peau d'orange appearance of breast ആണ്, skin skin of the breast ആണ്. അതായത് പ്യൂഡി ഓറഞ്ച് അപ്പിയറൻസ് നമ്മൾ ഓറഞ്ച് തൊലിപ്പുറം മാതിരിയുള്ള സ്കിൻ വ്യതിയാനങ്ങൾ നമുക്ക് എന്തെങ്കിലും കാണുന്നുണ്ടോ ബ്രസ്റ്റിൽ എന്നുള്ളത്. നമ്മളിങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടത് breast സെൽഫ് എക്സാമിനേഷൻ വെച്ചിട്ട് ഇതൊക്കെ കാണാം. അത് കഴിച്ച് ഇതിന് ശേഷം മാമോഗ്രാഫി എന്ന് പറഞ്ഞ എക്സ്റേ ടെക്നിക്ക് വെച്ചിട്ട് ഇത് breast cancer ആണോ അല്ലയോ എന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് മെയിനായിട്ട്. Breast സെൽഫ് എക്സാമിനേഷൻ നമുക്ക് സ്വയം പരിശ പരിശോധനയാണ്. Breast സെൽഫ് എക്സാമിനേഷൻ എല്ലാവർക്കും ചെയ്യാവുന്നത്. മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാ സ്ത്രീകളും ചെയ്യേണ്ടതാണ്. യൂഷ്വലി ആർത്തവ സമയത്ത്, മെൻസസിൻ്റെ ടൈമിൽ ചെയ്യാൻ പാടില്ല, അതിന് മുന്നേ ഉള്ള ടൈമിൽ അല്ല അതിന് ശേഷമുള്ള ടൈമിലാണ്. യൂഷ്വലി മെൻസസിൻ്റെ ഒരു ആറ് ദിവസം മുന്നേയും ചെയ്യേണ്ടെന്നുള്ളതാണ് പറയുന്നത്. പരിശോധിക്കേണ്ട രീതി എന്ന് പറയുമ്പോൾ നമ്മൾ നിരീക്ഷിക്കുക, രണ്ട് സ്തനങ്ങളും ബ്രസ്റ്റിനെ കമ്പയർ ചെയ്ത് നിരീക്ഷിക്കുക, തൊട്ടുള്ള പരിശോധനയും കൂടിയുണ്ട്. അപ്പോൾ സ്തനചർമ്മത്തിൽ എന്തെങ്കിലും നിറഭേദമുണ്ടോ, ആകൃതി വലിപ്പത്തെ വ്യത്യാസങ്ങളുണ്ടോ, നിപ്പിൾസിൽ എന്തെങ്കിലും ഉള്ളോട്ട് വലിഞ്ഞു പോകുന്നുണ്ടോ എന്നൊക്കെ ഒരു കണ്ണാടിന് മുന്നിൽ നിന്ന് പരിശോധിക്കുക. കൈകൾ താഴ്ത്തിയിട്ടും നട്ടെല്ല് നിവർത്തി നിന്നും ഇരു കൈകളും ഒരുമിച്ച് ഉയർത്തിയും കൈകൾ രണ്ട് അരക്കെട്ടിൽ ഊന്നിയും പരിശോധിക്കണം. ഡിഫറെൻറ്റ് മെത്തേഡ്സ് ഉണ്ട്. അപ്പോൾ ഘട്ടം ഒന്നെന്ന് പറയുമ്പോൾ കണ്ണാടി മുന്നിൽ നിന്ന് തോളുകൾ നേരെ വെച്ചുകൊണ്ട് കൈകൾ രണ്ടും അരയിൽ വെച്ചുകൊണ്ടും സ്തനങ്ങളെ ജസ്റ്റ് നിരീക്ഷിക്കുക. നിരീക്ഷിക്കേണ്ടത് എന്താ വെച്ചാൽ നിറവ്യത്യാസമുണ്ടോ, ആകൃതി വലിപ്പം എന്തെങ്കിലും എന്ത് വ്യത്യാസം, അതിന് ഓറഞ്ച് തൊലി പോലെ തോന്നിക്കുന്ന എന്തെങ്കിലും ചർമ്മമുണ്ടോ, എന്ത് വീക്കമുണ്ടോ, തടിപ്പുണ്ടോ എന്നൊക്കെ നോക്കുക. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് അടുത്തുള്ള ഡോക്ടറെ കണ്ടെത്തുക. അതിന് ബാക്കിയുള്ള ടെസ്റ്റൊക്കെ ചെയ്തിട്ട് cancer ആണോ അല്ലയോ എന്ന് ഉറപ്പ് വരുത്തുക എന്നുള്ള. ഘട്ടം രണ്ട് എന്ന് പറയുന്നത് കൈകൾ മുകളിലേക്ക് ഉയർത്തിയതിന് ശേഷം ഇതേമാതിരി എന്തെങ്കിലും രണ്ട് breast കമ്പയർ ചെയ്തിട്ട് എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ എന്നൊക്കെ നോക്കാം. പിന്നെ കിടന്നുകൊണ്ട് ഘട്ടം ഘട്ടം അടുത്ത ഘട്ടത്തിൽ കിടന്നുകൊണ്ട് എന്തെങ്കിലും തടിപ്പ് മുഴയുണ്ടെന്ന് പരിശോധിക്കുക. അപ്പോൾ വലത് കൈ ഉപയോഗിച്ച് ഇടത് സ്ഥാനം പരിശോധിക്കുക, അതേമാതിരി ഇടത് കൈ ഉപയോഗിച്ച് വലത് സ്ഥാനവും പരിശോധിക്കുക എന്നുള്ള. ഇരു സ്തനങ്ങളും ഒരു വൃത്താകൃതിയുടെ ചലനമാണ് ഉപയോഗ ഉപയോഗിക്കേണ്ടതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് നമ്മൾ പാൽപേറ്ററി മെത്തേഡാണെന്നുള്ളത്. നമ്മൾ കടന്നുകൊണ്ട് ചെയ്യാം. കടന്നുകൊണ്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഹാൻഡ്സ് വെച്ചിട്ടാണ് സ്റ്റാ ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ പെരിഫറിയിൽ നിന്ന് പിന്നെ സെൻറ്ററിലേക്കാണ് പോവുക. അതായത് മാറിൻ്റെ ഏറ്റവും മുകൾ വശത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് അത് നിപ്പിളിലേക്ക് പോകുന്ന തരത്തിലാണ് നമ്മൾ വൃത്താകൃതിയിൽ ചല ചലിപ്പിക്കേണ്ടത് കൈകൾ. അത് നിന്നുകൊണ്ട് ഇരുന്നു കൊണ്ട് നമുക്ക് സ്തനങ്ങൾ ഇതേമാതിരി പരിശോധിക്കാം. ഏറ്റവും നല്ലത് ഫ്ലാറ്റ് breast ആവുന്ന സമയത്ത്, അതായത് കിടക്കുമ്പോൾ ഫ്ലാറ്റ് ആയിരിക്കും breast, അപ്പോൾ അന്നേരം ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്നുള്ളത്. screening എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് വെച്ചാൽ നമുക്കൊരു മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാ സ്ത്രീകൾക്കും screening സ്റ്റാർട്ട് ചെയ്യാം. അവിടെ നമ്മൾ സെൽഫ് breast എക്സാമിനേഷൻ ചെയ്യും, അതേമാതിരി മാമോഗ്രാഫിയും ചെയ്യുന്നുള്ളൂ മുപ്പത് വയസ്സിന് ശേഷമുള്ള ആൾക്കാർക്ക്. അപ്പോൾ നമുക്ക് റിസ്ക് ഫാക്ടേഴ്സ് കുറേ പറഞ്ഞു. അപ്പോൾ റിസ്ക് ഒക്കെ എങ്ങനെ കുറക്കാം? ഒന്ന്, do not smoke, പുകവലിക്കാൻ പാടില്ല. വെയിറ്റ് കൺട്രോൾ ചെയ്യുക, പൊണ്ണത്തടി ഒഴിവാക്കുക, എക്സസൈസ് ഒക്കെ ചെയ്യുക എന്നുള്ള. മൂന്നാമത് ആൽക്കഹോളൊക്കെ ഒഴിവാക്കുക എന്നുള്ള, മദ്യപിക്കാതിരിക്കുക. Breast ഫീഡ്, അതായത് breast ഫീഡ് ചെയ്യുന്ന ആൾക്കാർക്ക് സ്തനാർബുദം വളരെ കുറവാണെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. Breast ഫീഡ് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഫാക്ടറാണ്. പിന്നെ unwanted exposure to radiations avoid ചെയ്യുക എന്നുള്ള.
നെക്സ്റ്റ് ടോപ്പിക് cervical cancer ആണ്, ഗർഭാശയഗള മുഖ cancer. നമുക്കറിയാം അതിനും റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. ഹ്യൂമൻ പാപ്പിലോമ വൈറസാണ് നയൻറ്റി ഫൈവ് പെർസെൻറ്റ് കേസസ് ഉണ്ടാക്കുന്നത്. ഒരു ഫാമിലി ഹിസ്റ്ററി വരാം, പാരമ്പര്യമായിട്ട്. മൾട്ടിപ്പിൾ സെക്ഷൽ പാർട്ട്ണർ, ഒന്നിൽ കൂടുതൽ ലൈംഗിക പങ്കാളികളുണ്ടെങ്കിൽ, സ്മോക്കിംഗ്, പുകവലി risk factor, H I V, അതെ long term use of O C P, ഗർഭനിരോധന ഗുളികകൾ കുറേ നാൾ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഉണ്ടാവാം. സൈൻസ് ആൻഡ് സിംറ്റംസ്, ലക്ഷണങ്ങൾ എന്തായിരിക്കും? ആദ്യത്തെ ഏർലി സ്റ്റേജ് അസിംപ്റ്റമാറ്റിക്, ലക്ഷണങ്ങളൊന്നും ഉണ്ടാവില്ല. മെയിൻ ലക്ഷണങ്ങളായിട്ട് പറയുന്നത് വജൈനയിൽ ഉണ്ടാകുന്ന ബ്ലീഡിംഗ് ആണ്. അത് യൂഷ്വലി ഇറഗുലർ ആയിട്ടുള്ള ബ്ലീഡിങ്, സൈക്കിൾസ് ഒന്നും കറക്റ്റ് ആവാതിരിക്കാം. പോസ്റ്റ് കോയിറ്റൽ സെക്സ് കഴിഞ്ഞതിന് ശേഷം ബ്ലീഡിംഗ് ഉണ്ടാവുക, അല്ലെങ്കിൽ പോസ്റ്റ് മെനോപോസ്, അതായത് മാസമുറയൊക്കെ നിന്നതിന് ശേഷം ബ്ലീഡിങ് വരാം. പിന്നെ വജൈന ഡിസ്ചാർജ് വരാം, ക്ഷീണം തോന്നുക, മിക്ചുറേഷൻ സിംറ്റംസ് ഉണ്ടാവാം, മൂത്രസംബന്ധമായ, അത് മൂത്രമൊഴിക്കുമ്പോൾ വേദന, അങ്ങനത്തെ കാര്യങ്ങളുണ്ടാവാം. റെക്ടൽ പെയിൻ, വയറ്റിൽ നിന്ന് പോകുമ്പോൾ വേദന വരാം. പീഡൽ എഡിമ, അതായത് കാലുകളിൽ നീര് വരാം. ഡിസ്പെറോണി, അതായത് സെക്സ് ചെയ്തതിന് ശേഷം വേദന വരാം. ലോവർ ബാക്ക് ഏക്ക്, നടുവേദനയൊക്കെ ലക്ഷണങ്ങളായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സ്ക്രീൻ ടെസ്റ്റ് പാപ്പ് ടെസ്റ്റ് ആണെന്ന് പറയും. ഗൈനക്കോളജിസ്റ്റ് ചെയ്യുന്നതാണ് പാപ്പ് ടെസ്റ്റ്. പാപ്പ് ടെസ്റ്റ് എന്ന് പറയുന്ന സമയത്ത് സെർവിക്സിലുള്ള സെൽസിനെ ചുരണ്ടി പരിശോധിക്കുന്ന ഒരു പരിശോധനയാണ്. ലേറ്റസ്റ്റ് ഗൈഡ് ലൈൻസ് പ്രകാരം ഇപ്പം ഇരുപത്തൊന്നാം വയസ്സ് സ്റ്റാർട്ട് ചെയ്യും. ഇരുപത്തൊന്നിനും ഇരുപത്തൊമ്പത് വയസ്സ് ഇടയിലുള്ളവർക്കാണെങ്കിൽ എല്ലാ മൂന്ന് വർഷം കൂടുന്തോറും പാപ്പ് ടെസ്റ്റ് ചെയ്യാം. ഇനി മുപ്പതിന് അറുപത്തഞ്ച് വയസ്സിനുള്ളവരാണെങ്കിൽ ഒന്നെങ്കിൽ മൂന്ന് വർഷം കൂടുമ്പോൾ പാപ്സ്മിയർ ചെയ്യാം, അല്ലെങ്കിൽ അഞ്ച് വർഷം കൂടുമ്പോൾ പാപ്പും ഹ്യൂമൻ പാപ്പിലോമ വൈറസിൻ്റെ ഒരു കോ ടെസ്റ്റിങ്ങും കൂടി ചെയ്യാമെന്നുള്ളത്. cervical cancer നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. എങ്ങനെ? വാക്സിൻസ് അവൈലബിൾ ആണ്. സെർവാരിക്സ് എന്ന് പറയുന്ന ബൈവാലൻറ്റ് വാക്സിൻസ് അവൈലബിൾ ആണ്. യൂഷ്വലി സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ഒമ്പത് പതിമൂന്ന് വയസ്സിലുള്ള അഡോളസെൻസിലാണ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. അവർക്കൊരു യൂഷ്വലി രണ്ട് ഡോസ് ഉണ്ട്. പിന്നെ അതിന് ശേഷമുള്ളവർക്ക് മൂന്ന് ഡോസ് ഉണ്ടാക്കാം. സീറോ ഡോസ് കഴിഞ്ഞാൽ പിന്നെ രണ്ട് മാസം കഴിഞ്ഞ് ആറ് മാസം കഴിഞ്ഞിട്ട് ഡോസ് ഉണ്ടാവാം. Most effective vaccines most effective എന്ന് പറയുന്നത് if it is given before the onset of sexual activity ആണെന്ന് പറയും. നെക്സ്റ്റ് oral cancer, വായ സംബന്ധമായ cancer. അതിനും റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. എന്തൊക്കെയാവാം? ടൊബാക്കോ ആയിരിക്കാം, മുറുക്കായിരിക്കാം, ആൽക്കഹോൾ മദ്യപാനമായിരിക്കാം, പിന്നെ അതുപോലെ വൈറ്റമിൻ ഡെഫിഷ്യൻസീസ് ഒക്കെ വരാം. H S V one H S V two virus ഒക്കെ ആവാം. അതിൻ്റെ രോഗലക്ഷണങ്ങൾ എന്താണ്? മൗത്ത് ഭയങ്കര പെയിൻ ആയിരിക്കും, എന്തെങ്കിലും ഒരു തടിപ്പൊക്കെ ഉണ്ടാക്കാം, വൈറ്റ് കളറിലെ പാച്ചസ് ഉണ്ടാക്കാം, ഭക്ഷണം ഇറക്കാൻ വേദന ഉണ്ടാവാം, അങ്ങോട്ടും ഇങ്ങോട്ടും താടി ചലിപ്പിക്കുമ്പോൾ വേദനയൊക്കെ ഉണ്ടാവാം, ശബ്ദ വ്യതിയാനം ഉണ്ടാവാം, കഴുത്തിൽ നിന്ന് മുഴയായിട്ടൊക്കെ അനുഭവപ്പെടാം, പിന്നെ പെട്ടെന്ന് തന്നെ കൊടുന്ന് തന്നെ വെയിറ്റൊക്കെ ലോസ് ആവാം, വെയിറ്റൊക്കെ കുറയാം എന്നുള്ളതൊക്കെ അതിൻ്റെ രോഗലക്ഷണമാണ്. oral ക്യാൻസറിനും screening മെത്തേഡ്സ് അവൈലബിൾ ആണ്. അത് വെച്ചിട്ട് നമുക്ക് cancer ആണോ അല്ലയോ എന്ന് ഉറപ്പുവരുത്താമെന്നുള്ള. Thank you for your patient listening. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.